ഞാൻ എന്റെ ജീവൻ എനിക്ക് വേണ്ടി മാത്രം സൂക്ഷിക്കുകയാണോ അതോ യേശുവിനെപ്പോലെ അത് ദാനം ചെയ്യുകയാണോ എന്ന് നമുക്ക് സ്വയം ചോദിക്കാമെന്ന് francismarpappa. ഞാൻ മറ്റുള്ളവർക്കായി സ്വയം ഉഴിഞ്ഞുവെക്കുകയാണോ അതോ എന്റെ കൊച്ചു സ്വത്വത്തിൽ അടഞ്ഞിരിക്കുകയാണോ? ദൈനംദിന സാഹചര്യങ്ങളിൽ എങ്ങനെ പങ്കുചേരണമെന്ന് നമുക്കറിയാമോ? അതോ നാം എപ്പോഴും നമ്മുടെ താല്പര്യമാണോ നോക്കുന്നത്? സ്വയം വിചിന്തനം നടത്തി യേശുവിനെപ്പോലെ മുറിക്കപ്പെട്ട അപ്പമായി നാമും മാറണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മപ്പെടുത്തൽ. യേശു ജീവൻ തനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചില്ല എന്നും മറിച്ച് അത് നമുക്ക് തരികയാണ് ചെയ്തതെന്നും മാർപ്പാപ്പ പറഞ്ഞു. മുറിക്കപ്പെട്ട അപ്പത്തിലും ശിഷ്യന്മാർക്ക് നൽകപ്പെട്ട പാനപാത്രത്തിലും അത് അവിടുന്ന് തന്നെയാണ് നരകുലത്തിനായി സ്വയം ദാനം ചെയ്യുകയും ലോകത്തിന്റെ ജീവനു വേണ്ടി സ്വയം സമർപ്പിക്കുകയും ചെയ്യുന്നതെന്ന് പാപ്പ അനുസ്മരിച്ചു. കർത്താവിന്റെ തിരുമാംസ രക്തങ്ങളുടെ തിരുനാൾ ദിനത്തിൽ സന്ദേശം നൽകിയാണ് മാർപ്പാപ്പ ക്രിസ്തു സ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കിയത്. യേശു അപ്പം മുറിക്കുന്ന വേളയിൽ അവൻ അവർക്ക് നൽകി എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കാം. അവൻ അത് അവർക്ക് നൽകി. ദിവ്യകാരുണ്യം വാസ്തവത്തിൽ ദാനത്തിന്റെ മാനത്തെയാണ് ഓർമ്മിക്കുന്നത്. യേശു അപ്പം എടുക്കുന്നത് അത് സ്വയം കഴിക്കാനല്ല, മറിച്ച് അത് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകാനാണ്. അങ്ങനെ അവിടുന്ന് തന്റെ അനന്യതയും ദൗത്യവും വെളിപ്പെടുത്തുന്നു. ജീവൻ അവിടുന്ന് തനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചില്ല, മറിച്ച് അത് നമുക്ക് തന്നു. ദൈവവുമായുള്ള തന്റെ സമാനത പരിഗണിക്കേണ്ട ഒരു നിധിയായി അവിടുന്ന് കണക്കാക്കിയില്ല, മറിച്ച് നമ്മുടെ മനുഷ്യപ്രകൃതിയിൽ പങ്കുചേരാനും നമ്മെ നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കാനുമായി തന്റെ മഹത്വം വെടിഞ്ഞു. തന്റെ ജീവിതം മുഴുവൻ യേശു ഒരു ദാനമാക്കിയെന്ന് പാപ്പ അനുസ്മരിച്ചു. കുർബാന അർപ്പിക്കുന്നതും തിരുവോസ്തി സ്വീകരിക്കുന്നതും പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ ചെയ്യുന്നത് പോലെ ജീവിതത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു അനുഷ്ഠാനമോ വ്യക്തിപരമായ സമാശ്വാസത്തിന്റെ സാധാരണ നിമിഷമോ അല്ലെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും. യേശു അപ്പമെടുത്ത് മുറിച്ച് അവർക്ക് കൊടുത്തുവെന്ന് നാം എപ്പോഴും ഓർക്കണം. ആകയാൽ അവിടുന്നുമായുള്ള കൂട്ടായ്മ നമ്മെ മറ്റുള്ളവർക്കായി മുറിക്കപ്പെട്ട അപ്പമാകാൻ പ്രാപ്തരാക്കുകയും നാം എന്തായിരിക്കുന്നുവോ അതും നമുക്കുള്ളതും മറ്റുള്ളവരുമായി പങ്കിടാൻ നമ്മെ കഴിവുള്ളവരാക്കുകയും ചെയ്യുന്നു. മഹാനായ വിശുദ്ധ ലിയോ ഉദ്ധരിച്ച് ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങളിലുള്ള നമ്മുടെ ഭാഗഭാഗിത്വം നമ്മെ നാം ഭക്ഷിക്കുന്നതെന്തോ അത് ആക്കി തീർക്കുകയെന്നതല്ലാതെ മറ്റൊന്നും ചെയ്യുന്നില്ല എന്ന് മാർപ്പാപ്പ പറഞ്ഞു. സഹോദരി സഹോദരന്മാരെ, നാം എന്തിനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്? നാം ദിവ്യകാരുണ്യം ആയിത്തീരാൻ, സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് ദാനമാക്കാൻ അറിയാവുന്നവരുമായ ആളുകൾ ആയിത്തീരാൻ. അങ്ങനെ വിശുദ്ധ കുർബാന വഴി നാം ഒരു നവലോകത്തിന്റെ പ്രവാചകന്മാരും ശില്പികളുമായിത്തീരുന്നു.
നാം സ്വാർത്ഥതയെ മറികടന്ന് സ്നേഹത്തിലേക്ക് സ്വയം തുറക്കുമ്പോൾ, സാഹോദര്യ ബന്ധം വളർത്തിയെടുക്കുമ്പോൾ, നമ്മുടെ സഹോദരങ്ങളുടെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുകയും ആവശ്യത്തിലിരിക്കുന്നവരുമായി അപ്പവും വിഭവങ്ങളും പങ്കിടുകയും ചെയ്യുമ്പോൾ നമ്മുടെ കഴിവുകൾ എല്ലാവർക്കും ലഭ്യമാകും. അപ്പോൾ നമ്മൾ യേശുവിനെ പോലെ നമ്മുടെ ജീവിതത്തിന്റെ അപ്പം മുറിക്കുകയാണ്. ദിവ്യകാരുണ്യ യേശുവിനോട് ഐക്യപ്പെട്ട് സ്നേഹദാനമായി മാറാൻ കന്യകാമറിയം നമ്മെ സഹായിക്കട്ടെ എന്ന് മാർപ്പാപ്പ ആശംസിച്ചു.